നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ചൂട് കൂടിയതോടെ ഉഷ്ണതരംഗം, സൂര്യാഘാതം, സൂര്യതാപമേറ്റുള്ള പൊള്ളൽ എന്നിവയെ സംസ്ഥാന ദുരന്തങ്ങളായി പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് ഈ ഉഷ്ണതരംഗം കാലം ആരംഭിച്ച ശേഷം ഔദ്യോഗികമായി 2 പേർക്ക് സൂര്യാഘാതമേറ്റിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ സംസ്ഥാനത്തെ ചൂട് വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ ഈ പ്രതിഭാസങ്ങളെ ദുരന്തമായി പ്രഖ്യാപിച്ചത്. എന്നാൽ ദേശീയ ദുരന്ത സാധ്യതാ പട്ടികയിൽ ഇവയെ ഉൾപ്പെടുത്തിയിട്ടില്ല. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ കൂടി കണക്കിലെടുത്താണ് സൂര്യാഘാതം അടക്കമുള്ള ദുരന്തങ്ങളെ സർക്കാർ പരിഗണിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ട് തേടി രാഷ്ട്രീയ പ്രവർത്തകരും സ്ഥാനാർത്ഥികളും വെയിൽ കൊള്ളുമെന്ന് ഉറപ്പാണ്. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ചികിത്സാ ചെലവ് സർക്കാർ വകയായി നൽകുക കൂടി ലക്ഷ്യമിട്ടാണ് ഈ നീക്കം. അല്ലാതെ പ്രകൃതി ദുരന്ത പട്ടികയിൽ ഈ ചെറിയ സംഭവങ്ങളെ ദുരന്തമായി കാണാറില്ല. ഇത് സംബന്ധിച്ച് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി മെമ്പർ സെക്രട്ടറിയും മുന്നറിയിപ്പ് നൽകുന്നു.
ഹീറ്റ് വേവ്, സൺബേൺ, സൺസ്ട്രോക്ക് എന്നിവ ദുരന്തമായി, സംസ്ഥാനതല ദുരന്തമായി പ്രഖ്യാപിച്ചു. അതിൻ്റെ തീരുമാനം ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൈക്കൊണ്ടിട്ടുണ്ട്. അതിൻ്റെ ഉത്തരവാണിത്. അതുപ്രകാരം അതിൻ്റെ അനക്സ്ചറിലുള്ള ദുരന്ത പ്രതികരണ നടപടികൾ സ്വീകരിക്കുവാൻ ഇനി മുതൽ സംസ്ഥാനത്ത് സാധിക്കും. മറ്റ് സ്റ്റേറ്റ് സ്പെസിഫിക് ദുരന്തങ്ങൾ, സംസ്ഥാന സവിശേഷ ദുരന്തങ്ങൾ: ഇടിമിന്നൽ, തീരശോഷണം, ശക്തമായ കാറ്റ്, കുഴലീകൃത മണ്ണൊലിപ്പ് ബ്രാക്കറ്റിൽ സോയിൽ പൈപ്പിംഗ്.
സംസ്ഥാനത്ത് ഇപ്പോൾ കൊടും വരൾച്ച. വേനൽക്കാലത്ത് അന്തരീക്ഷത്തിന്റെ ചൂട് ദിവസം തോറും വർദ്ധിച്ചു വരികയാണ്. അതുകൊണ്ട് തന്നെ കാലാവസ്ഥയ്ക്കനുസരിച്ച് കുടിവെള്ളക്ഷാമവും വരൾച്ചയും ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇതിനെ നേരിടാൻ മുൻകരുതൽ സ്വീകരിക്കേണ്ടതുണ്ടെന്ന് നിർദ്ദേശിക്കുന്നുണ്ട്. വേനൽക്കാലത്ത് ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത് സൂര്യാഘാതമാണ്. ചൂട് കനക്കുന്ന മണിക്കൂറുകളിൽ നേരിട്ട് വെയിൽ കൊള്ളാതിരിക്കുക. രാവിലെ 11 മുതൽ വൈകിട്ട് 3 വരെയുള്ള വെയിലാണ് ഏറ്റവും ശക്തിയേറിയതും സൂര്യാഘാതത്തിന് സാധ്യതയൊരുക്കുന്നതും. ഈ മണിക്കൂറുകളിൽ പുറം ജോലികളിൽ ഏർപ്പെടുകയോ റോഡിലൂടെ നടക്കുകയോ ഒക്കെ ചെയ്യുന്നത് അല്പം കരുതി വേണം. ഉപേക്ഷിക്കപ്പെട്ട ക്വാറികളെ ജലസ്രോതസ്സായി വിനിയോഗിക്കണം. ഇവിടുത്തെ വെള്ളം പരിശോധിച്ച് അളവ് കണക്കാക്കണം. ക്വാറിയിലെ വെള്ളം ആവശ്യമായ സ്ഥലങ്ങളിൽ ടാങ്കറുകളിൽ എത്തിക്കണം. കുടിവെള്ള വിതരണ ടാങ്കറുകളുടെ ശുചിത്വം ഉറപ്പാക്കണം. വേനൽ മഴയിൽ വീടുകളുടെ ടെറസിൽ പതിക്കുന്ന ജലം ഫിൽറ്റർ ചെയ്ത് കിണറുകളിൽ എത്തിക്കുന്നത് പരിഗണിക്കണം. ജലസ്രോതസ്സുകളുടെ സംരക്ഷണത്തിനും ശുചീകരണത്തിനും ഉടനടി നടപടിയെടുക്കണം. ഇക്കാര്യത്തിൽ തദ്ദേശ സ്ഥാപനങ്ങൾ നന്നായി ഇടപെടണം. നാണ്യവിളകൾക്ക് വെള്ളം എത്തിക്കാൻ കൃഷിവകുപ്പുമായി ചേർന്ന് നടപടി സ്വീകരിക്കണം. കേടായ ബോർവെല്ലുകൾ നന്നാക്കാൻ നടപടി ഉണ്ടാവണം. കുടിവെള്ളത്തിന്റെ ദുരുപയോഗം തടയണം. കഴുത്തുമുങ്ങി പ്രളയജലം ഒഴുകിയിട്ട് മാസങ്ങൾ കഴിഞ്ഞില്ല. കേരളം കടുത്ത വരൾച്ചാ കാലത്തിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു. വേനൽ കടുക്കുന്നതോടെ അന്തരീക്ഷത്തിന്റെ ചൂട് ദിവസം തോറും വർദ്ധിച്ചു വരികയാണ്. കുടിവെള്ള ലഭ്യത ഉറപ്പാക്കുന്നതിനും വരൾച്ച പ്രവർത്തനങ്ങൾക്കുമായി തദ്ദേശ സ്ഥാപനം മുതൽ ജില്ലാതലം വരെ ജനകീയ സമിതികൾ രൂപീകരിക്കണം. പൊതു ഇടങ്ങളിലും സ്ഥാപനങ്ങളിലും കുടിവെള്ളം ലഭ്യമാക്കുന്നതിന് ജനങ്ങളുടെ സഹകരണത്തോടെ നടപടിയെടുക്കണം. ജലവിഭവ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി ദ്രുത കർമ്മസേനയ്ക്ക് രൂപം നൽകണം. വേനൽ കടുക്കുന്ന സാഹചര്യത്തിൽ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങാൻ സാധ്യതയുള്ളതിനാൽ വനംവകുപ്പ് ശക്തമായ നിരീക്ഷണം ഏർപ്പെടുത്തണം. പൊതുജല സ്രോതസ്സുകളിലെ വെള്ളം ഫലപ്രദമായ പൊതുജല സ്രോതസ്സുകളിലെ വെള്ളം ഫലപ്രദമായി വിനിയോഗിക്കണം. വെള്ളം പാഴാകാതിരിക്കാനും കുടിവെള്ള സ്രോതസ്സുകൾ സംരക്ഷിക്കാനും വിപുലമായ ബോധവൽക്കരണം നടത്തണം. വേനൽ മഴയിൽ വീടുകളുടെ ടെറസിൽ പതിക്കുന്ന ജലം ഫിൽറ്റർ ചെയ്ത് കിണറുകളിൽ എത്തിക്കുന്നത് പരിഗണിക്കണം. ഡാമുകളിൽ നിന്നുള്ള ജലവിതരണം ചെയ്യുന്ന കനാലുകളിലെ തടസ്സങ്ങൾ ഒഴിവാക്കണം. ജലവിതരണത്തിലെ നഷ്ടം പരമാവധി ഒഴിവാക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങൾ പാലിച്ചാൽ കൊടും വരൾച്ചയിൽ നിന്ന് സംസ്ഥാനത്തെ രക്ഷപ്പെടുത്താം. അതേസമയം കടുത്ത വേനൽ കണക്കിലെടുത്ത് വിദ്യാർത്ഥികൾക്ക് യൂണിഫോം നിർബന്ധമാക്കരുതെന്ന് സ്കൂളുകൾക്ക് സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ നിർദ്ദേശം നൽകി. പരീക്ഷാ ഹാളിൽ കുടിവെള്ളം ഉറപ്പാക്കണമെന്നും കമ്മീഷൻ ആവശ്യപ്പെട്ടു. പൊള്ളുന്ന ചൂടുകാലത്ത് യൂണിഫോമും സോക്സും ഷൂസും ടൈയും നിർബന്ധമാക്കരുതെന്ന് ബാലാവകാശ കമ്മീഷൻ നിർദ്ദേശം നൽകി. രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് 1:30 വരെ പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് കുടിവെള്ളവും ഫാനും ഉറപ്പാക്കണം. കഠിനമായ ചൂട് കാരണം ചിക്കൻ പോക്സ്, അഞ്ചാം പനി, മൂത്രാശയ രോഗങ്ങൾ കുട്ടികൾ കൂടി വരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ചിക്കൻ പോക്സും അഞ്ചാം പനിയും ബാധിച്ച കുട്ടികൾക്ക് പരീക്ഷ എഴുതാൻ പ്രത്യേക സംവിധാനം ഒരുക്കണമെന്നും കമ്മീഷൻ ഉത്തരവിൽ പറയുന്നു. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി സൂര്യാഘാതത്തെ ദുരന്ത പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. News desk Karma News.